ഹായ് എവരിവൺ, വിഴിഞ്ഞം തുറമുഖത്തിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണത്തിന് പാരിസ്ഥിതിക അനുമതി ലഭിച്ചു. ഇത് സംബന്ധിച്ച് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിനകം രണ്ടും മൂന്നും ഘട്ടം പൂർത്തീകരിക്കുമെന്നാണ് നിർമ്മാണ ചുമതലയുള്ള അദാനി പോർട്സ് സർക്കാരിന് ഉറപ്പു നൽകിയിരുന്നത്. പതിനായിരം കോടി രൂപയുടെ ഈ വികസനം അദാനി പോർട്സിന്റെ മാത്രം ചെലവിലാണ് നടപ്പാക്കുക. ഈ ഘട്ടത്തിൽ കണ്ടെയ്നർ ടെർമിനൽ ബെർത്ത് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിൽ വിപുലീകരിക്കും. ഇപ്പോൾ എണ്ണൂറ് മീറ്ററാണ് നീളം. നിലവിൽ മൂവായിരത്തി ഒരുന്നൂറ് മീറ്ററുള്ള പുലിമുട്ടിന്റെ നീളം തൊള്ളായിരം മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡും വികസിപ്പിക്കും. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളമുള്ള വിവിധോദ്ദേശ്യ ബർത്തുകൾ, ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ലിക്വിഡ് ബർത്തുകൾ, ലിക്വിഡ് കാർഡ് സംഭരണ സൗകര്യം, ഡ്രഡ്ജിംഗ് എന്നിവ ഈ ഘട്ടത്തിലുണ്ട്. എഴുപത്തിയേഴ് പോയിന്റ് ഒന്ന് ഏഴ് ഹെക്ടർ ഭൂമി കൂടി ഏറ്റെടുക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കുറഞ്ഞ സ്ഥാപിത ശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറാണ്. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി ശേഷി പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെയായി ഉയർത്താൻ സാധിക്കും. പുലിമുട്ടിന്റെ നീളം കൂട്ടുന്ന പ്രവൃത്തിയാകും ആദ്യം തുടങ്ങുക. കരിങ്കല്ല് നിക്ഷേപിക്കുന്നതിന് ബാർജ് ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ അടുത്ത ദിവസം തന്നെ എത്തിച്ചു തുടങ്ങും. ഏതാണ്ട് അൻപത് ലക്ഷം ടൺ കരിങ്കല്ല് വേണ്ടിവരുമെന്നാണ് കരുതുന്നത്. നാനൂറ് മീറ്റർ വീതമാണ് ബെർത്ത് നീളം കൂട്ടുക. അടുത്ത രണ്ട് ഘട്ടത്തിന്റെയും നിർമ്മാണോദ്ഘാടനം സംസ്ഥാന സർക്കാർ നടത്തിയേക്കും. പ്രധാനമന്ത്രി സമ്മതം അറിയിക്കാത്തതിനാൽ തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ഇതുവരെ നടന്നിട്ടില്ല. കമ്മീഷനിങ്ങും അടുത്ത ഘട്ടങ്ങളുടെ ഉദ്ഘാടനവും ഒരുമിച്ച് നടത്താനാണ് ആലോചന. വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി എഴുപത്തിയേഴ് പോയിന്റ് ഒന്ന് ഏഴ് ഹെക്ടർ സ്ഥലം കടൽ നികത്തിയായിരിക്കും കണ്ടെത്തുക. നേരത്തെ ഒന്നാം ഘട്ടത്തിൽ തുറമുഖത്തിനായി അറുപത്തിമൂന്ന് ഹെക്ടർ ഭൂമി കടൽ നികത്തിയെടുത്തിരുന്നു. നിലവിൽ തുറമുഖത്തിന്റെ യാർഡ് നിലനിൽക്കുന്നത് ആദ്യഘട്ടത്തിൽ നികത്തിയെടുത്ത ഭൂമിയിലാണ്. ഇതോടെ രണ്ടും മൂന്നും ഘട്ടത്തിൽ തുറമുഖ വികസനത്തിനായി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ടതില്ല. ഡ്രഡ്ജ് ചെയ്തായിരിക്കും കടൽ നികത്തുന്നതിനുള്ള മണൽ കണ്ടെത്തുക. പദ്ധതി പ്രദേശത്ത് തന്നെ ഡ്രഡ്ജിംഗ് നടത്തി കടൽ പ്രദേശം കരയാക്കി മാറ്റും. യാർഡ് നിർമ്മാണത്തിനാണ് കടൽ നികത്തി സ്ഥലം കണ്ടെത്തുക. അടുത്ത ഘട്ടത്തിൽ നിലവിലുള്ളതിന്റെ മൂന്നിരട്ടിയിലധികം സംഭരണ ശേഷിയാണ് തുറമുഖം ലക്ഷ്യമിടുന്നത്. നിലവിൽ ഡ്രഡ്ജ് ചെയ്യേണ്ട ഭാഗത്ത് കണ്ടൽക്കാടുകൾ ഇല്ലാത്തതിനാൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ലെന്ന് പാരിസ്ഥിതിക അനുമതി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിലെ കണ്ടെയ്നർ ടെർമിനൽ എണ്ണൂറ് മീറ്റർ എന്നത് അടുത്ത ഘട്ടത്തിൽ രണ്ടായിരം മീറ്റർ എന്ന നിലയിൽ വികസിപ്പിക്കും. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി അടുത്ത ഘട്ടത്തിൽ വികസിപ്പിക്കുമ്പോൾ ലോകത്തെ നീളം കൂടിയ വിഭാഗത്തിലുള്ള അഞ്ച് കപ്പലുകൾക്ക് ഒരേ സമയം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാനാകും. കൂടാതെ നാവികസേന, കോസ്റ്റ് ഗാർഡ് എന്നിവയ്ക്കും കൂടി ഉപയോഗിക്കാവുന്ന തരത്തിലായിരിക്കും അടുത്ത ഘട്ടത്തിലെ ബർത്ത് നിർമ്മാണം.
നിലവിൽ മൂന്ന് കിലോമീറ്റർ നീളത്തിലാണ് ബ്രോക്ക്വാട്ടർ. ഇത് നാല് കിലോമീറ്ററായി ഉയർത്തും. തുറമുഖത്തിന്റെ കണ്ടെയ്നർ ശേഷി ഉയർത്തുകയാണ് അടുത്ത ഘട്ടത്തിൽ പ്രധാനം. നിലവിൽ പത്ത് ലക്ഷം ടി ഇ യു ആണ് ശേഷി. ഇത് നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ലക്ഷം ടി ഇ യു ആയാണ് ഉയർത്തുന്നത്. രണ്ടും മൂന്നും ഘട്ടം പ്രവർത്തന സജ്ജമാകുമ്പോൾ പ്രത്യക്ഷമായും പരോക്ഷമായും രണ്ടായിരത്തി എഴുന്നൂറ് പേർക്ക് ജോലി ലഭിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. കേരളത്തിന്റെ കയറ്റുമതി ഇറക്കുമതി മേഖലയിൽ വലിയ കുതിപ്പ് ഈ രണ്ട് ഘട്ടം പൂർത്തിയാകുമ്പോൾ ഉണ്ടാകുമെന്ന് പാരിസ്ഥിതിക അനുമതി നൽകിയ കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. തുറമുഖത്തോടനുബന്ധിച്ചുള്ള ക്രൂയിസ് ടെർമിനൽ കൂടി പ്രവർത്തന സജ്ജമാകുമ്പോൾ വിനോദസഞ്ചാര മേഖലയിലും വലിയ കുതിപ്പുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ് വിഴിഞ്ഞം തുറമുഖം നിർമ്മാണം ആരംഭിച്ചത്. നാലു വർഷത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കണമെന്നായിരുന്നു സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിലുള്ള കരാർ. എന്നാൽ പല കാരണങ്ങളാൽ നിർമ്മാണം നീണ്ടുപോവുകയായിരുന്നു. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണത്തിനായി നികത്തിയെടുക്കുക എഴുപത്തിയേഴ് പോയിന്റ് പതിനേഴ് ഹെക്ടർ കടലാണ്. സർക്കാരിൽ നിന്നോ സ്വകാര്യ വ്യക്തികളിൽ നിന്നോ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരില്ലെന്ന് സർക്കാർ വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മാസ്റ്റർ പ്ലാൻ പ്രകാരം ആകെ നികത്തിയെടുക്കേണ്ട കടൽ ഭാഗം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് ഹെക്ടർ ആയിരുന്നു. ഇതിൽ അറുപത്തിയാറ് ഹെക്ടർ ഒന്നാം ഘട്ടത്തിൽ നികത്തിയിരുന്നു. ശേഷിക്കുന്ന പതി എഴുപത്തിയേഴ് പോയിന്റ് ഒന്ന് ഏഴ് ഹെക്ടർ ഉപയോഗപ്രദമാക്കിയെടുക്കും. കണ്ടെയ്നർ യാർഡ് വികസിപ്പിക്കാനുള്ള സ്ഥലമാണ് ഡ്രഡ്ജിങ്ങിലൂടെ കടൽ നികത്തി കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിനകം രണ്ടും മൂന്നും ഘട്ടം പൂർത്തീകരിക്കുമെന്നാണ് നിർമ്മാണ ചുമതലയുള്ള അദാനി പോർട്സ് സർക്കാരിന് ഉറപ്പു നൽകിയിരിക്കുന്നത്. ഈ പതിനായിരം കോടി രൂപയിലുള്ള വികസനം അദാനി പോർട്സിന്റെ മാത്രം ചെലവിലാകും നടപ്പാക്കുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. Thank you for listening.